ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ ഏറ്റവും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരുപാട് തൊഴിലവസരങ്ങളാണ്. എല്ലാവർക്കും എല്ലാവർക്കും ജോലി നേടാൻ പറ്റുന്ന ഒരുപാട് ഒഴിവുകൾ ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് ഞാൻ അതാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. മറക്കാതെ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ ഒരു ജോലി നേടാവുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ ഓരോരുത്തരും കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുള്ള ജോലി ഒഴിവുകളാണ് ഞാൻ ഇന്നത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി എന്ത് ജോബ് വേക്കൻസി വേണമെങ്കിലും കമൻറ്റ് ബോക്സിൽ പേര് സഹിതം നിങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുക. അങ്ങനത്തെ ജോബ് വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ മറക്കാതെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഏറ്റവും പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആർ എഫ് ടെക്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നാൽപ്പത്തിരണ്ട് ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകൾ warehouse, telecaller, C R M. യോഗ്യത plus two, I T I, degree, diploma, P G ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് നിങ്ങൾക്ക് പ്രായപരിധി വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ സി വി അയയ്ക്കുക. നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എഴുപത്തിനാല് പൂജ്യം അഞ്ച് എന്ന നമ്പറിലാണ് നിങ്ങൾ സി വി അയക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ സി വി അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പത്താം ക്ലാസ് യോഗ്യതയുള്ള പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണോ നിങ്ങൾ എങ്കിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന പ്രമുഖ കമ്പനിയിൽ ആകർഷകമായ ശമ്പളത്തോടു കൂടി നിങ്ങൾക്ക് ജോലി നേടാം. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ഒഴിവുള്ള തസ്തികകൾ office staff, sales staff, management staff, packing staff, store keeper എന്നീ ഒഴിവുകളാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് എഴുപത്തിനാല് പൂജ്യം രണ്ട് നാൽപ്പത്തിയാറ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അത്യാവശ്യ വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. കമ്പനി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണമൊക്കെ ഫ്രീ ആണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് അൻപത്തിയേഴ് ഇരുപത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ നിങ്ങൾ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ജോലിക്കായി പോകാൻ ശ്രമിക്കുക. കേശവാസപുരത്ത് ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലി ചെയ്യുവാൻ സ്ത്രീ ആവശ്യമുണ്ട്. പാചകവും ക്ലീനിങ്ങും നന്നായി അറിഞ്ഞിരിക്കണം. പ്രായം അൻപത്തഞ്ചിൽ താഴെ. ഫുഡും അക്കോമഡേഷനുമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് അറുപത്തിയൊൻപത് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹോം അപ്ലയൻസ് ഷോറൂമിലേക്ക് ഒഴിവുകളുണ്ട്. സെയിൽസ്മാൻ്റെ ഒഴിവുകളാണ്. വൈറ്റ് മാർട്ട് കറുകച്ചാലിലാണ് ഒഴിവുകൾ. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് മുപ്പത്തിയഞ്ച് അറുപത്തി മൂന്ന് എൺപത്തിരണ്ട് ഉടനെ തന്നെ ബന്ധപ്പെടാവുന്നതാണ്.
മലപ്പുറം ജില്ലയിൽ പാണക്കാട് മൂന്ന് മുതിർന്നവരും രണ്ട് കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബത്തിലേക്ക് താമസിച്ച് ജോലി ചെയ്യുന്നതിനായി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നാൽപ്പതും അൻപത് വയസ്സിനിടയിലുള്ളവരായിരിക്കണം. കോൺടാക്ട് നമ്പർ എൺപത്തിയൊന്ന് അൻപത്തിയേഴ് എൺപത്തിയൊന്ന് തൊണ്ണൂറ്റി ഒൻപത് മുപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ നിന്ന് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാംഗ്ലൂർ രണ്ട് വയസ്സുള്ള കൊച്ചിനെ നോക്കുവാൻ ഒരു ലേഡിയെ ഉടനെ ആവശ്യമുണ്ട്. ഉടൻ പോകാൻ തയ്യാറുള്ളവർ മാത്രം വിളിക്കുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് എൺപത് പൂജ്യം രണ്ട്. എറണാകുളം ജില്ല പിറവത്തേക്ക് അമ്മയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് എൺപത് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ ബേക്കറി സെയിൽസ്മാൻ്റെ ഒഴിവുകളുണ്ട്. താമസ ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പറുകൾ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് പൂജ്യം രണ്ട് അൻപത്തിയെട്ട് എഴുപത്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് പതിനേഴ് അറുപത്തിനാല് നാൽപ്പത്തിനാല്. ഇത് കുറച്ച് ലെങ്ത് ആണ്, അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. എൻ്റെ ഈ വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾ ഈ ജോബിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഏതൊരു വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ജോലിക്ക് പോകാനും കൂടി ശ്രമിക്കേണ്ടതാണ്. അടുത്ത ഒഴിവുകൾ ഫിഷ് ബിരിയാണി, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഓൾറൗണ്ടറിനെ ആവശ്യമുണ്ട്. മൊജിറ്റോ മേക്കറിൻ്റെ ഒഴിവുണ്ട്. ലൊക്കേഷൻ തൃശ്ശൂരാണ്. താമസ ഭക്ഷണമൊക്കെ സൗജന്യമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. നമ്പർ എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റി നാല് മുപ്പത് നാൽപ്പത്തിനാല് പതിനെട്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. എറണാകുളം കൊച്ചി പള്ളിക്കരയ്ക്കടുത്ത് കാണിനാട് നന്നായി പാചകം ചെയ്യാനും വീട് വൃത്തിയാക്കുവാനും അറിയാവുന്ന വിശ്വസ്തയായ സ്ത്രീയെ ആവശ്യമുണ്ട്. വീടിന് അടുത്തു നിന്നുള്ളവരാണെങ്കിൽ വന്നു പോകാം, ദൂരെയാണെങ്കിൽ വീട്ടിൽ നിൽക്കാം. ഡോഗ് വീട്ടിലുള്ളതിനാൽ ഡോഗ് ഫ്രണ്ട്ലി ആയിരിക്കണം. വീട്ടിൽ നിൽക്കുന്നവരുടെ കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് ഏഴ് നാൽപ്പത്താറ് തൊണ്ണൂറ് പൂജ്യം ഏഴ് പതിനാല് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെയിൽ സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. അർജൻറ്റ് പോസ്റ്റാണ്. വർക്കിംഗ് ടൈം ഒൻപത് എ എം മുതൽ ഒൻപത് പി എം വരെ. സൺഡേ ഓഫ് ഉണ്ട്. Place Vajra Lights and Electricals and Plumbing, Kattakada. Contact number എൺപത്തിയാറ് പൂജ്യം ആറ് എൺപത് എൺപത് അറുപത്തി മൂന്ന് എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ബാംഗ്ലൂരുള്ള ഒരു കമ്പനിയിലേക്ക് റെഫ്രിജറേഷൻ ആൻഡ് എ സി ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. Two wheeler and four wheeler licence ഉള്ളവർ മുൻഗണന. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തിയഞ്ച് നാൽപ്പത്തേഴ് ഇരുപത് എൺപത് നാൽപ്പത്തി ആറ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ചെങ്ങന്നൂരിൽ പശു ഫാമിലേക്ക് ഒരു തൊഴിലാളിയെ ആവശ്യമുണ്ട്. സിമൻറ്റ് കട്ട നിർമ്മിക്കുന്നതിനും തൊഴിലാളികളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമാണ്. താമസ സൗകര്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിരണ്ട് ഇരുപത് തൊണ്ണൂറ്റി ഒന്ന് എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ മിഷൻ ഉപയോഗിച്ച് പുല്ല് വെട്ടാൻ നാലുപേരെ ആവശ്യമുണ്ട്. ടൂ വീലർ നിർബന്ധമാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് തൊണ്ണൂറ് മുപ്പത്തിയൊന്ന് അൻപത്തിയൊൻപത് എന്ന നമ്പറിലേക്ക് ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
എറണാകുളം ആലുവയിൽ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Gender male and female, duty ഒൻപത് മണിക്കൂർ, ഇ എസ് ഐ ഒക്കെ ഉണ്ട്, പി എഫ് ഒക്കെ ലഭിക്കുന്നതാണ്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് മാക്സിമം നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. നാൽപ്പതോളം ഒഴിവുകളുണ്ട്. വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം രണ്ട് ഇരുപത്തിയേഴ് എഴുപത്തിയെട്ട്. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ജോലി തിരഞ്ഞെടുക്കുക, ഏതൊരു വേക്കൻസിലേക്ക് അപേക്ഷിക്കുമ്പോഴും. എറണാകുളം പഴന്തോട്ടത്തെ കമ്പനിയിലേക്ക് M I G welder, helper, salesman, tele marketing, driver എന്നീ ഒഴിവുകൾ ജോലിക്കാരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തി ഒന്ന് പതിനൊന്ന് എൺപത്തിയേഴ് എഴുപത് പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്ന് വന്നിട്ടുള്ള ജോലി വേക്കൻസികൾ ഈ പറഞ്ഞതെല്ലാമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ജോബ് വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ചതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക. ജോലി എന്താണെന്നും ജോലിയുടെ സ്വഭാവമൊക്കെ അന്വേഷിക്കുക. അതിന് ശേഷം ജോലിക്ക് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു വേക്കൻസിലേക്ക് അപേക്ഷിക്കുമ്പോൾ എക്സ്ട്രാ കമ്മീഷനോ രജിസ്ട്രേഷൻ ഫീസോ അങ്ങനെ വല്ലതും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്നും കൊടുക്കാതിരിക്കുക. അങ്ങനെ അതൊക്കെ സ്കാമേഴ്സിൻ്റെ ജോബ് വേക്കൻസികളാണ്. അങ്ങനെയൊന്നും കൊടു അങ്ങനെ ക്യാഷ് കൊടുത്തുള്ള ഒരു ജോബ് വേക്കൻസിയിലും കയറരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ ഇനിയും ലഭിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ഇടാനും ശ്രമിക്കുക. ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഇൻഫർമേഷനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടുകാരിലേക്ക്, ഫാമിലിയിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.